താൻ മരിക്കാൻ പോകുകയാണെന്നറിഞ്ഞിട്ടും ബസ്സിലുണ്ടായിരുന്ന ആളുകളുടെ ജീവന് ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ ആ ഡ്രൈവർ മടങ്ങി. രാജസ്ഥാനിലെ ജോധ്പൂർ ഇൻഡോർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സിലെ ഡ്രൈവറാണ് ജോലിക്കിടെ കുഴഞ്ഞുവീണ് മരിച്ചത്. എന്നാൽ കുഴഞ്ഞുവീഴുമെന്നുറപ്പായപ്പോൾ അദ്ദേഹം തന്റെ സഹജീവനക്കാരന് സ്റ്റിയറിംഗ് കൈമാറുകയും ആ ബസ്സിലെ മറ്റ് ജീവനുകളെ യാതൊരുവിധ പരിക്കുകളുമേൽപ്പിക്കാതെ രക്ഷിക്കുകയും ചെയ്തു. വലിയൊരു അപകടമാണ് അദ്ദേഹത്തിന്റെ സമയോചിതമായ ഇടപെടൽ മൂലം ഒഴിവായത്. ഉടൻ തന്നെ സതീഷ് റാവു എന്ന ബസ് ഡ്രൈവറെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഹൃദയാഘാതം മൂലമാണ് അദ്ദേഹം മരിച്ചതെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചിരുന്നു. ബസ്സിനുള്ളിലുണ്ടായിരുന്ന സി സി ടിവിയിൽ നിന്നുള്ള ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. ബസ് ഓടിച്ചുകൊണ്ടിരിക്കെ അദ്ദേഹം കുഴഞ്ഞുവീഴുന്നതും അരികിലിരുന്ന സഹപ്രവർത്തകന് സ്റ്റിയറിംഗ് കൈമാറുന്നതും ഈ ദൃശ്യങ്ങളിലുണ്ട്. മുൻസീറ്റിലിരുന്ന യാത്രക്കാരിയായ ഒരു സ്ത്രീയാണ് മറ്റുള്ളവരെ വിവരമറിയിച്ചത്. ഉടൻ തന്നെ മറ്റ് യാത്രക്കാർ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. വ്യാഴാഴ്ച രാവിലെയാണ് കെൽവ രാജ്നഗറിന് സമീപമാണ് സംഭവം നടക്കുന്നത്. ദീർഘദൂര റൂട്ടുകളിലോടുന്ന ബസ്സുകളുടെ പ്രോട്ടോകോൾ അനുസരിച്ച് ബസ്സിൽ രണ്ട് ഡ്രൈവർമാർ ഉണ്ടായിരിക്കണം.